യേശുവിന്റെ അമ്മ മറിയത്തെ എന്തുകൊണ്ട് യേശു സ്ത്രീയെ എന്നും അവളെന്നും സംബോധന ചെയ്തു എന്നുള്ളത് ചിന്തിക്കാം. കൂണുപോലെ വളർന്നു വരുന്ന നൂതന സഭകൾ ഈ ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കണ്ടുവരുന്നുണ്ട്. യേശുവിന് യാതൊരു ബന്ധവും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് സ്ത്രീയെ എന്നും അവളെന്നും സംബോധന ചെയ്തതെന്ന് പറയുന്നു. എന്നാൽ മനസ്സിലാക്കുക, മലയാളത്തിൽ വേദപുസ്തകം എഴുതപ്പെട്ടതല്ല, അത് തർജിമ ചെയ്തതുകൊണ്ട് തന്നെ മറ്റു ഭാഷകളിലുള്ള അർത്ഥം മലയാളത്തിലേക്ക് അതേപടി പകർത്തിയപ്പോൾ വന്ന ചില പ്രയോഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് വസ്തുത. ഉദാഹരണത്തിന് നിങ്ങൾക്ക് മനസ്സിലാകുവാൻ ഇംഗ്ലീഷിൽ "My mother is a doctor, she went to hospital." എന്റെ അമ്മ ഒരു ഡോക്ടറാണ്, അവൾ ആശുപത്രിയിൽ പോയിരിക്കുന്നു. അവൾ എന്ന പ്രയോഗം ഇംഗ്ലീഷിൽ സർവ്വസാധാരണമാണെങ്കിൽ മലയാളത്തിൽ അവൾ എന്ന പ്രയോഗം അങ്ങനെ ഉപയോഗിക്കാറില്ല പ്രായത്തിൽ മൂത്തവർക്കെതിരെ. അതുകൊണ്ട് തന്നെ അവൾ എന്ന പ്രയോഗത്തെയും സ്ത്രീ എന്ന പ്രയോഗത്തെയും പ്രത്യേകം എടുത്ത് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതി കാണാം. മലയാളത്തിലേക്ക് വേദപുസ്തകം എഴുതിയപ്പോൾ തർജിമയിൽ വന്ന പെശകാണ് ഇതെന്ന് തിരിച്ചറിയുക. ഇനി എങ്കിലും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കി സത്യവേദപുസ്തകത്തിലെ കാര്യകാരണങ്ങൾ മനസ്സിലാക്കി പഠിക്കാം.